ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത് രണ്ട് പീസ് Sugar Gliders ആണ്. ഇതിപ്പോൾ ഒരു മാസം അടുപ്പിച്ച് പ്രായമുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സിംഗിൾ പീസ് 6000 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ട് പീസ് ഉള്ളൂ. അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട് വേറെ. അപ്പോൾ നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ലൂസിയും അവൈലബിൾ ആണ്. ലൂസി നമുക്ക് ഇപ്പം ഉണ്ടാവില്ല, അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് ലൂസിയും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ടൈംഡ് സൺകുണൂർ, അതേപോലെ തന്നെ കുണൂർസ് ഏതാണെങ്കിലും പറഞ്ഞു. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോ, നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ സൺകുണൂറിൻ്റെ ഒക്കെ ചിക്സ് അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ വരുന്നതാണ് എന്തായാലും. ഇതിപ്പോൾ നമുക്ക് രണ്ട് ഫീമെയിൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും തമ്മിൽ കണ്ട ഇടിയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് അതേപോലെ തന്നെ പേയേഴ്സും അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് അവൈലബിൾ ആയിരിക്കുള്ളൂ. ഇതേപോലെ തന്നെ ഒരു 1 മന്ത് ആയ ചിക്സിനെ നമുക്ക് റെഡിയാക്കി തരാവുന്നതാണ്. ഓക്കെ, ഇതിനിപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യുന്നത് പപ്പായയാണ്. പപ്പായ ഇപ്പോൾ സെൽഫീറ്റായ ചിക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പപ്പായ കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ സെർലാക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഒരു വൺ ടൈമൊക്കെ സെർലാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നമ്മുടെ ചാനൽ വഴിയാണ് ഇനി സ്റ്റോക്ക് അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്കിൻ്റെ ബിസി ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി തുടങ്ങി ആഴ്ചയിലൊരു വീഡിയോസ് വെച്ച് വന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.